ഇസ്രയേലിന്റെ നിരീക്ഷണ സംവിധാനങ്ങളെ നിരന്തരം മറികടന്ന് ലബനാനിൽ നിന്ന് ഹിസ്ബുള്ള വിക്ഷേപിക്കുന്ന ഡ്രോണുകൾ. ഇസ്രയേലിന്റെ വടക്കൻ മേഖലയിൽ ഇത്തരം ഡ്രോണുകൾ ഉപയോഗിച്ച് നിരവധി ആക്രമണങ്ങളാണ് നടത്തിയത്. ഈ ഡ്രോണുകൾ കണ്ടെത്താനാകാത്തത് ഇസ്രയേലിന്റെ നിരീക്ഷണ സംവിധാനങ്ങളുടെ പോരായ്മയാണെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുന്നു. വടക്കൻ മേഖലയിലെ മാധെ ആഷർ റീജിയണൽ കൌൺസിലിന്റെയും കോൺ ഫെഡറേഷൻ ലൈൻ ഫോറത്തിന്റെയും തലവനായ മോഷെ ഡേവിഡോച്ചിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് ചൊവ്വാഴ്ച ഹിസ്ബുള്ള വിക്ഷേപിച്ച ഡ്രോണുകൾ കണ്ടെത്തിയിരുന്നു. ഇത്തരം ആളില്ലാ ഡ്രോണുകൾ ഇസ്രയേലിന്റെ എല്ലാവിധ തിരിച്ചറിയൽ സംവിധാനങ്ങളെയും മറികടക്കുകയാണെന്ന് ഡേവിഡോവിച്ച് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച ഡ്രോൺ തബാരയിൽ പതിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ നിരന്തരം അപകടം വിതയ്ക്കുന്നത് ചെറിയ ആകാശ വസ്തുക്കളെ കണ്ടെത്തുന്നതിലെ ഇസ്രയേലിന്റെ ബലഹീനതയുടെ ഉദാഹരണമാണെന്നും ഇസ്രയേലി ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്നു. ഡ്രോണുകൾ വടക്കൻ മേഖലയിൽ പ്രവേശിക്കുന്നത് സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ താരതമ്യേന താഴ്ന്നാണ് പറക്കുന്നത്. ഇത് ഇസ്രയേലിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുമുണ്ട്. കൂടാതെ ഇസ്രയേലിന്റെ നിരീക്ഷണ സംവിധാനങ്ങളെ ഹിസ്ബുള്ള നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കെ എ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ സുരക്ഷാ മന്ത്രി യോവ് ഗാലന്റ് ചൊവ്വാഴ്ച വടക്കൻ മേഖലയിലെ സൈനിക നിരീക്ഷണ കേന്ദ്രം സന്ദർശിച്ചിരുന്നു. ശത്രുക്കളെയും അവർ വിക്ഷേപിക്കുന്ന ഡ്രോണുകളും ബോംബുകളുമെല്ലാം നിരീക്ഷിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. എന്നാൽ ഈ കേന്ദ്രം പ്രവർത്തനക്ഷമമല്ലെന്നും കെ എ എൻ ചൂണ്ടിക്കാട്ടുന്നു. നിരീക്ഷണത്തിനുപയോഗിക്കുന്ന ബലൂൺ കീറിപ്പോയതിനാൽ ഏകദേശം രണ്ടു വർഷമായി ഈ സംവിധാനം പ്രവർത്തനരഹിതമാണ്. ലബനാനെ ഇസ്രയേൽ വ്യോമസേന ഇനിയും ആക്രമിക്കുമെന്നും യോവ് ഗാലന്റ് ഇവിടെ വെച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ നിരീക്ഷണ സംവിധാനങ്ങളിലെ പോരായ്മയെക്കുറിച്ച് അദ്ദേഹം ഒരക്ഷരം മിണ്ടിയില്ലെന്നും ചാനൽ വ്യക്തമാക്കി. ചൊവ്വാഴ്ച നിരവധി ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിർത്തിയിലെ ഇസ്രയേലി സൈനിക പോസ്റ്റുകളെയാണ് കൂടുതലും ലക്ഷ്യമിടുന്നത്. പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുകയും അവരുടെ ധീരവും മാന്യവുമായ ചെറുത്തുനിൽപ്പിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഹിസ്ബുള്ള ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പത്തിന് വിക്ഷേപിച്ച റോക്കറ്റ് റമീമിലെ ഇസ്രയേൽ സൈനികരുടെ ബാരക്കിൽ പതിച്ചു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വീണ്ടും ഇതേ ബാരക്ക് കനത്ത സ്ഫോടനശേഷിയുള്ള ബുർക്കൻ റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു. വൈകിട്ട് നാലിന് വീണ്ടും ആക്രമണം നടത്തി. കഴിഞ്ഞ നാല് മാസമായി ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ ആക്രമണം തുടരുകയാണ്. സൈനിക താവളങ്ങളെയാണ് കൂടുതലും ആക്രമിക്കുന്നത്. ഇസ്രയേലിലേക്ക് ആയിരക്കണക്കിന് മിസൈലുകൾ വിക്ഷേപിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോഴും കഴിവുണ്ടെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിരുന്നു. ഹമാസ് നേതാവ് സാലിഹ് അരൂരിയെ ലബനാനിൽ വെച്ച് വധിച്ചതിന് പിന്നാലെ വടക്കൻ ഇസ്രയേലിലെ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രയേലിന്റെ വ്യോമ നിരീക്ഷണ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെയായിരുന്നു ആക്രമണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ എട്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനും ഇടയിൽ ഇസ്രയേലി അധിനിവേശത്തിനെതിരെ ആയിരത്തി മുപ്പത്തിയെട്ട് ഓപ്പറേഷനുകൾ നടത്തിയതായി ഹിസ്ബുള്ള ഫെബ്രുവരി പതിനാറിന് അറിയിച്ചിരുന്നു. നിരവധി ഇസ്രയേലി സൈനികർക്കാണ് ഈ ആക്രമണങ്ങളിൽ പരിക്കേറ്റത്. ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായതോടെ വടക്കൻ മേഖലയിലെ ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് മറ്റിടങ്ങളിലേക്ക് ഒഴിഞ്ഞു പോവുകയാണ്. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വടക്ക് ഭാഗത്ത് നിന്ന് കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നത്. ഇവിടുത്തെ താമസ സ്ഥലങ്ങൾ എല്ലാം ഒഴിഞ്ഞുകിടക്കുകയാണ്. അതേസമയം ഗാസയിൽ പട്ടിണിയും നിർജ്ജലീകരണവും കാരണം എട്ട് വയസ്സുകാരിയായ പലസ്തീനി പെൺകുട്ടി കൊല്ലപ്പെട്ടതായും Euro Med Human Rights Monitor report ചെയ്തിരുന്നു. പട്ടിണി മൂലമുള്ള കാൽസ്യത്തിന്റെ അഭാവം കൊണ്ടാണ് ഹാനൽ സാലിഹ് ഹസൻ ജുമാ മരിച്ചതെന്നും സംഘടനയുടെ വടക്കൻ ഗാസയിൽ നിന്നുള്ള അംഗങ്ങൾ പറഞ്ഞു. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്കുകൾ പ്രകാരം ലോകത്ത് പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ടുന്നവരിൽ എൺപത് ശതമാനം ഗാസയിലെ പലസ്തീനികളാണ്. News desk Keralakaumudi.